Kerala Primary Cooperative Service Pensioners അസോസിയേഷന്റെ നിവേദനങ്ങളും അതുപോലെ തന്നെ അവരുടെ ഇടപെടലുകളും പ്രക്ഷോഭങ്ങളും കൊണ്ട് തന്നെയാണ് ആ രംഗത്ത് പെൻഷൻ അനുവദിക്കുവാൻ വേണ്ടിയുള്ള തീരുമാനമുണ്ടായത് എന്ന് നമുക്കറിയാം. അത് കാലാകാലം മാറിയ ഗവൺമെന്റുകൾ മാറിയപ്പോഴും അത് തുടർന്നു വന്നുവെങ്കിൽ പിണറായി സർക്കാരിന്റെ കാലഘട്ടങ്ങളിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഡി എ അടക്കമുള്ള ഡി എ കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്. അതാർക്കും ഇപ്പോൾ ലഭ്യമല്ലാത്ത ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളതിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. സാമ്പത്തിക മാനേജ്മെന്റ് തകർന്നു പോയിരിക്കുന്നു. കൃത്യമായി സാമ്പത്തിക രംഗത്ത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് ഒരു അവതാ ഈ ഒരു അതിനുള്ള ഒരു കഴിവും പ്രാപ്തിയും ഇല്ലാത്ത ഒരു ഗവൺമെന്റും ഒരു ധനമന്ത്രിയും ഒരു സംവിധാനവുമാണ് കേരളത്തിലുള്ളത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു മാനേജ്മെന്റ് ഇക്കാര്യത്തിൽ നടത്താൻ വേണ്ടി അവർക്ക് സാധിച്ചില്ല.